പ്രവാചക കേശം സംബന്ധിച്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി Samastha EK വിഭാഗം നേതാവ് ബഹാവുദ്ദീൻ നദ്വി. കാന്തപുരത്തിന്റെ വാദം വ്യാജമാണെന്ന് വർഷങ്ങൾക്ക് മുൻപ് തെളിഞ്ഞതാണെന്ന് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു. നബിദിനം അടുക്കുമ്പോഴുള്ള കച്ചവടമാണ് പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും നദ്വി ആരോപിച്ചു.
കഴിഞ്ഞ ദിവസമായിരുന്നു പ്രവാചക കേശം കൊണ്ടുവച്ചതിനേക്കാൾ വലുതായി എന്ന അവകാശവാദം ഉന്നയിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്തെത്തിയത്.
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
കടുത്ത ഭാഷയിലായിരുന്നു കാന്തപുരത്തിനെതിരെ ഇ കെ Samastha മുശാവറാംഗം ബഹാവുദ്ദീൻ നദ്വിയുടെ വിമർശനം. വ്യാജ ഗ്രാൻഡ് മുഫ്തിയായി അറിയപ്പെടുന്ന കാന്തപുരം വ്യാജ കേശവുമായി ബന്ധപ്പെട്ട് പ്രസ്താവന നടത്തിയത് മറുപടി അർഹിക്കുന്നില്ലെന്ന് നദ്വി പറഞ്ഞു.
എ പി അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള കേശം വർഷങ്ങൾക്ക് മുമ്പ് ചർച്ചാ വിഷയമായതാണ്. പക്ഷേ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിൻ്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണമെന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ. സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയുക. അങ്ങനെ ഒന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് തിരുകേശം എന്ന പേരിൽ അത് അവതരിപ്പിച്ചപ്പോൾ തന്നെ വ്യാജമാണെന്ന് തെളിഞ്ഞതാണ്. മുസ്ലിങ്ങളുടെ വിശ്വാസങ്ങളെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങളെ വെച്ചുപൊറുപ്പിക്കില്ലെന്നും നദ്വി തുറന്നടിച്ചു. റിപ്പോർട്ടർ, തിരൂർ.